കള്ള് വാങ്ങാൻ വേണ്ടിയിട്ട് കള്ള് ഷാപ്പിലേക്ക് കയറിപ്പോയി പീടിക പൂട്ടിയിട്ടുണ്ട്. ഭയങ്കരമായ മദ്യാസക്തിയുള്ളൊരു വ്യക്തിയായിരുന്നു ഖത്താബിന്റെ മകൻ ഉമർ. കള്ളുഷാപ്പ് പൂട്ടിയിട്ട് കണ്ടപ്പോൾ ഒറ്റക്കായി. ഏതാണ്ട് മഗ്രിബായി, സമയം സന്ധ്യയായി. നാം തവാഫ് ചെയ്തേക്കാം എന്ന് കരുതി കഅബാലയത്തിലേക്ക് പോയതാണ്. അതെങ്ങനെയായിരുന്നു അവര്? അപ്പുറം ക്ലബിലും പോവും, അപ്പുറം ബാറിലും പോവും, ഇപ്പുറം വന്നിട്ട് കൃത്യമായി ജമാഅത്തെ നിസ്കരിക്കുകയും ചെയ്യും. ഷിയാക്കളെ രീതി അതാണ്. അപ്പുറം മറ്റേ പിന്നെ ശിർക്കും ചെയ്യും, ഇപ്പുറം വന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുകയും ചെയ്യും. അതാണ് അന്നത്തെയും ചെയ്യും ഇന്നത്തെയും ചെയ്ത് അങ്ങനെ തന്നെ. എന്താണ്, എവിടെയാണ് വ്യത്യാസം? എന്താണ് ഞാൻ ചോദിക്കുന്നത് എന്റെ സമുദായത്തോട്? ഖത്താബിന്റെ മകൻ ഉമർ കഅബം തവാഫ് ചെയ്യാൻ വേണ്ടി ഹറമിലേക്ക് പ്രവേശിച്ചു. തവാഫ് ചെയ്യുന്നിടയിൽ ഈണത്തിലൊരു ശബ്ദം കേൾക്കുന്നു. മറയുടെ പിറകിൽ നിന്നുകൊണ്ട് ഒളിഞ്ഞു നോക്കി, മുഹമ്മദിന്റെ ശബ്ദം. മുഹമ്മദ് ഖുർആൻ പാരായണം ചെയ്യുന്നു. ഖത്താബിന്റെ മകൻ ഉമർ ആദ്യമായിട്ടാണ് അഷ്റഫുൽ ഖൽക്കിന്റെ നാവിൽ നിന്ന് ഖുർആൻ കേൾക്കുന്നത്. ഖത്താബിന്റെ മകൻ ഉമർ അറബി സാഹിത്യത്തിൽ അങ്ങേയറ്റ കഴിവുള്ള ആളാണ്. വളരെ എണ്ണപ്പ വിരലെണ്ണാവുന്ന ആൾക്കാർക്ക് മാത്രമേ എഴുതാനും വായിക്കാനും അറിയുള്ളൂ. ഖത്താബിന്റെ മകൻ ഉമർ ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. അഷ്റഫുൽ ഖൽക്ക് ഇവിടെ നോതി ഞാൻ കേൾപ്പിച്ചു നിങ്ങൾക്ക്. അൽഹാഖ മൽഹാഖ വമാ അദ്റാക മൽഹാഖ. ഖത്താബിന്റെ മകൻ ഉമർ ശ്രദ്ധിച്ച് കേട്ടു. ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇത്ര ശാസ്ത്രഭംഗിയുള്ള സാഹിത്യ ഭംഗിയുള്ളൊരു വാചകം. കവിതകൾ ഒരുപാട് പാടിയിട്ടുണ്ട് ഖത്താബിന്റെ മകൻ ഉമർ. കവികളെ ഒരുപാട് പരിചയമുണ്ട് ഖത്താബിന്റെ മകൻ ഉമറിന്. പക്ഷെ ഈ രീതിയിൽ ഇങ്ങനെ പ്രസ്താവിച്ചിട്ട് ഒരു വാക്ക് ഇതുവരെ കേട്ടിട്ടില്ല. അങ്ങനെ തുടർന്ന് മുഹമ്മദ് നബി ഓതുകയാണ് നിസ്കാരത്തിൽ കഅബത്തിന്റെ അടുത്തുനിന്ന്. ഓതി ഓതി ആദിന്റെയും ഇറമിന്റെയും ഫിറൗന്റെയും സംഭവങ്ങളാണ് പിന്നെ വിശദീകരിക്കുന്നത്. പിന്നെ നേരെ ഖിയാമത്ത് നാളിലേക്കാണ് പോകുന്നത് മുഹമ്മദ് ഓതിയിട്ട്. വൈദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തൻ വാഹിദ. ഖിയാമത്ത് നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ മഹ്ശറിലേക്കാണ് മുഹമ്മദ് നബി ജന ആ ഓത്ത് പോയത്. ഖത്താബിന്റെ മകൻ ഉമർ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം പറയുമായിരുന്നു റളിയല്ലാഹു അൻഹു, ഫഖദ് അജിബ്തു മിൻ തഅലീഫി തഅലീഫിഹി. അതിൻ്റെ ആ കോർവ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി, അതിൻ്റെ ആ പ്രാസം അത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അത് ഖത്താബിന്റെ മകൻ ഉമർ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഉസ്താദുമാർ വിടുവായിരുന്നില്ല, ശേഖുനമാർ വിടുവായിരുന്നില്ല. ഈ രീതിയിൽ അന്ധമായി ശേഖുനമാരെ അംഗീകരിക്കുന്നവരെ ആരെയും നബി തങ്ങളുടെ അടുത്തേക്ക് പോകാൻ വിടു സമ്മതിക്കുമായിരുന്നില്ല. അവർ പിടിച്ചു നിർത്തും. അതിനുവേണ്ടി എല്ലാ ഏർപ്പാടും ചെയ്യും അവര്. സിനിമ, കള്ള്, പെണ്ണ്, എല്ലാ ഏർപ്പാടുകളും ചെയ്യും മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ഖുർആൻ ഷെരീഫ് കേൾക്കാൻ പോകാതിരിക്കാൻ. ശൈഖുനമാര്, അബൂ താലിബ് മൗനം ദീക്ഷിക്കും, അബൂജഹൽ ഉത്തുബത്ത് ശൈവത്തുമാര് വളരെ തീവ്രമായി പണിയെടുക്കും. ഖത്താബിന്റെ മകൻ ഉമർ അത്ഭുതപ്പെട്ടു. ഖത്താബിന്റെ മകൻ ഉമർ സ്വയം ചിന്തിച്ചു, ഇത് വല്ലാഹി ഹാദാ ശായിറു കമാ ഷായിറുൻ കമാ കാലത്ത് ഖുറൈശ്. ഖുറൈശി ഉസ്താദുമാർ പറയും പോലെ മുഹമ്മദ് ഒരു വല്ലാത്ത കവി തന്നെയാണ്. വല്ലാത്തൊരു വല്ലാത്തൊരു കാവ്യ മാധുര്യമുണ്ട്. അഷ്റഫുൽ അപ്പോഴേക്ക് ഓതി തേടിയെത്തി. വമാ ഹുവ ബിഖൗലി ശാഇരിൻ ഖലീലൻ മാ തുഅ്മിനൂൻ. ആ ആയത്തിന്റെ ലാസ്റ്റ് നാൽപ്പതാമത്തെ ആയത്ത്. ഈ പരിശുദ്ധ ഖുർആൻ ഒരു കവിയുടെ വാക്കല്ല. അപ്പൊ ഉമർ റളിയല്ലാഹുവിന്റെ ചിന്തക്കാരോ മറുപടി പറയും പോലെ തോന്നിയത് ഉമർ റളിയല്ലാഹു. ഹിദായത്ത് എന്ന് ചേരുമ്പോൾ അങ്ങനെയാ. ഹൃദയത്തിൽ ഹിദായത്തിന്റെ പശ്രമ ഉണ്ടെങ്കിൽ വന്ന് മുട്ടിയാ തുറക്കും. ഇല്ലെങ്കിൽ അബൂ താലിബിനെ മാതിരി മൗലാനമാര് തലപ്പാവും കെട്ടി അനുയായികളെയും പാലിച്ചിട്ട് ഇങ്ങനെ നിന്നോളൂ, അങ്ങനെ തന്നെ മരിക്കുകയും ചെയ്തോളൂ. നമുക്കെന്താ വിഷയം? നമുക്കിവിടെ എന്താണ് കാര്യം? നമുക്ക് കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉമ്മത്ത് മനസ്സിലാക്കണം. എന്നിട്ട് മരിക്കുന്നതിന് മുമ്പ് മുവഹിദായി ജീവിച്ച് മരിക്കണം. വേറെ എന്താണ് നമുക്ക് താല്പര്യം ഇതില്? ഈ പറയുന്നതിന്റെ പിറകിലുള്ള താല്പര്യം വേറെ എന്താ? ഇവരൊക്കെ കള്ളമായ താല്പര്യങ്ങൾ പറഞ്ഞ് അനുയായികളെ ബോധിപ്പിക്കുകയല്ലേ? നമുക്ക് വേറെ ലക്ഷ്യം എന്താ? നിങ്ങൾ എന്തായാലും എന്താ? മൻ ശാഅ ഫൽയുമിൻ, മനസ്സുള്ളവൻ അംഗീകരിച്ചാൽ മതി എന്നാ അള്ളാഹ് പറഞ്ഞിരിക്കുന്നത്. വമൻ ശാഅ ഫൽയക്ഫുർ, മനസ്സുള്ളവൻ നിഷേധിച്ചോട്ടെ എന്നാണ് അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു തആല വളരെ കൃത്യമായി സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നു. ജാറത്തിൽ പോവുകയോ നബിദിനം നടത്തിയോ ഓണത്തിന്റെ ചോറ് തിന്നോ വിഷുവിന്റെ ചോറ് തിന്നോ നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട് തൊഴുകയോ എന്ത് ചെയ്താലും അത് നിങ്ങളെ ഇഷ്ടം. നമ്മൾക്ക് ഈ തീവ്രത എന്തുകൊണ്ടാണ്? ഈ ഉമ്മത്ത് അവസാനം നശിക്കരുത് എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ്. അവസാനം മുവഹിദായി മരിക്കണമെന്ന് വല്ലാഹി ഈ ഉലമാക്കളും ഈ ഉമറാക്കളും ഈ ശൈഖുനമാരും മൗലാനമാരും ഉസ്താദുമാരും അവർ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് തിരിച്ചു വരണം. മിമ്പറുകളും മെഹ്റാബുകളും മുഹമ്മദ് ഈ റിസാലത്തിന്റെ ശബ്ദമുണ്ടാകണം. അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത്, അബൂ താലിബിന്റെ ശബ്ദം മതിയാവണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ്. അത്രയേ ഉള്ള കാര്യം, വേറെ ഒരു കാര്യം ഇതിലില്ല. അള്ളാഹു താല പറഞ്ഞ കാര്യം നിർബന്ധിച്ചിട്ട് ഏൽപ്പിക്കാൻ നമുക്കെന്താ ഉത്തരവ്? അള്ളാഹു താല നബിതങ്ങളോട് ചോദിച്ചല്ലോ, ഫല അല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം. ഓ മുഹമ്മദ് നബി, ഈ കുറ്റം കെട്ട വർഗം ജാറത്തിപ്പോയിട്ടും മറ്റും ശഫാഅത്ത് ചെയ്തിട്ടും തവസ്സുൽ ചെയ്തിട്ടും ഇസ്തിഗാസ ചെയ്തിട്ടും കള്ളു കുടിച്ചിട്ടും പെണ്ണ് പിടിച്ചിട്ടും ജീവിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളെ സ്വന്തം തടിയെ തന്നെ നശിപ്പിച്ച് കളയും തോന്നുമല്ലോ നബിയെ. ഫല അല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ. ഈ ഖുർആൻ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ രാവും പകലും മെനക്കെട്ടിട്ട് തലയിട്ടടിക്കുന്നത് നിങ്ങൾ സ്വയം നശിപ്പിച്ച് അങ്ങനെയൊന്നും മെനക്കേണ്ട നബിയെ. ഹിദായത്ത് ഞാൻ കൊടുത്തെങ്കിലേ ഉള്ളൂ, നിങ്ങൾ മെനക്കെട്ടു എന്നതുകൊണ്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. പക്ഷെ കാര്യം പറയുക എന്നുള്ളത് വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, കാര്യം ഏൽപ്പിച്ചത് കൃത്യമായി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തെ പറ്റി നാളെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. എന്നിട്ട് എന്തായി? വല്ലാഹി നബിമാരോട് അല്ലാഹു തആല ചോദിക്കൂല, നമ്മളോടും ചോദിക്കൂല. ആ വിശ്വാസവും നമുക്കില്ല. നമ്മൾ ഇതെല്ലാം ചെയ്തിട്ട് ഇങ്ങനെ അട്ടഹസിച്ച് എന്ത് നേടി? ഒന്നും നേടണ്ട, റിസൾട്ട് അല്ല ചോദിക്കൂല. നീ അട്ടഹസിച്ചിട്ട് എന്തായി, നീ ഇങ്ങനെ പിന്നെ കൂക്കിയിട്ട് എന്തായി അന്ന് അള്ളാഹു തആല ചോദിക്കൂല. നീ എന്ത് കൂക്കി, നീ അട്ടഹസിച്ചത് എന്ത്? അത് യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമിക്ക് പറയാനുള്ളത് ഭൂമി പറയും.
യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമിക്ക് പറയാനുള്ളത് ഭൂമി പറയും. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, എന്തോ നബിയെ പറയാം ഭൂമിക്ക്? മാ അഖ്ബാറുഹ. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഈ ഭൂമിയുടെ പുറന്തൊലിക്ക് മുകളിൽ ഒരു മനുഷ്യൻ, ഒരു അടിമ, ഒരു അടിയാത്തി എന്തെങ്കിലും ഒന്ന് പറയുകയോ ചെയ്യുകയോ ചെയ്താൽ ആ പരിസരത്തുള്ള ചപ്പ് ചവറ്, ജ- ജന്തു, ജീവി, പ്രാണി, പക്ഷി, പറവജാതികൾ മുഴുവനും നാളെ ആഖിറത്തിൽ ഇന്നാൽ ഇന്നവൻ ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്നത് പറഞ്ഞിട്ടുണ്ട് എന്ന് അള്ളാന്റെ മുമ്പിൽ ബോധിപ്പിക്കും. ഹാദിഹി അഖ്ബാറുഹ, അതാണ് ഭൂമിക്ക് പറയാനുള്ളത്. ഇതാണ് ഖുർആനെങ്കിൽ എനിക്കും അത്രയേ ഉള്ളൂ വിഷയം. ഈ മിമ്പർ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ പറയാം, ഈ മിഹ്റാബ് നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ പറ- നിങ്ങളെന്തായി എന്നത് എന്നെ സംബന്ധിച്ചോളം വിഷയമല്ല. എൻ്റെ ആഗ്രഹം മാത്രമാണ് നിങ്ങൾ മുവഹിദുകളാവണമെന്നത്. നമ്മളെ ശബ്ദം കേൾക്കുന്നവർ മുവഹിദുകളാകുന്നവർ, നമ്മുടെ റിസൾട്ട് അത് ഈ മിമ്പറും മിഹ്റാബും നാളെ പറഞ്ഞോളും. ഈ കാണുന്ന വസ്തുക്കൾ അഷിയാകൾ മുഴുവൻ നാളെ പറഞ്ഞോളും. അന്ന് സാക്ഷി നിൽക്കും. വജീഅ ബിൻ നബിയ്യീന വശുഹദാ, നബിമാരെയും സാക്ഷികളെയും ഹാജരാക്കി വിചാരണ ചെയ്ത സമയം അന്ന് പറയും, ഇതെല്ലാം ഞാൻ ഈ പറയുന്ന വാക്ക് നാളെ ഹാജരാകും, നിങ്ങൾ ഈ കേട്ടത് നാളെ ഹാജരാകും, എന്നിട്ട് ചർച്ചയുണ്ടാകും. ഇത്രയുള്ള കാര്യം. ഖത്താബിന്റെ മകൻ ഉമർ ചിന്തിച്ചു, കവിയുടെ വാക്കല്ലെങ്കിൽ എന്നാ മുഹമ്മദ് മായാജാലക്കാരനായിരിക്കും, മുഹമ്മദ് ഒരു കണിശക്കാരനായിരിക്കും. ഉടൻ തന്നെ അഷ്റഫുൽ കൗദ വമാ ഹുവ ബിഖൗലി കാഹിൻ, ഇതൊരു ഒരു ഒരു മായാജാലക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു കങ്കട്ടി വിദ്യക്കാരൻ്റെ വാക്കുമല്ല. അപ്പൊ അതിന് മറുപടി മുഹമ്മദ് ഉമർ ചിന്തിക്കുന്നു, അഷ്റഫുൽ ഓതുന്നു ഖുർആൻ സൂറത്തുൽ ഹാഖ. അപ്പൊ പിന്നെ എന്തായിരിക്കും? ഉമർ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്നാ പിന്നെ മുഹമ്മദ് സ്വന്തം ഉണ്ടാക്കിയായിരിക്കും, സ്വന്തം ഉണ്ടാക്കാൻ മാത്രം കഴിവില്ലല്ലോ, എഴുതാനും വായിക്കാനും അറിയില്ലല്ലോ മുഹമ്മദിന്, പിന്നെ എവിടുന്നാ മുഹമ്മദിന് ഇത് കിട്ടിയത്? അപ്പൊ തന്നെ മുഹമ്മദ് നബി അപ്പുറത്ത് ഓതുകയാണ്, തൻസീലും മിൻ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹു അവതരിപ്പിച്ചതാണിത്. ഉമറിന് അതിനും കിട്ടിയ മറുപടി. ഉമർ ഇങ്ങനെ വിറക്കുക നിന്നെടുത്തുന്ന, ഉമർ ആകമാനം പ്രയാസപ്പെടുകയാണ്. കാരണം ഏതൊരു അള്ളാഹുവിനെ പറ്റിയാണോ മുഹമ്മദ് പ്രസംഗിച്ചത്, ആ അള്ളാഹുവിൻ്റെ വാക്കാണിത് എന്നാണ് മുഹമ്മദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൻസി എന്നിട്ടൊരു മുന്നറിയിപ്പ് മുഹമ്മദിന്, വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ, മുഹമ്മദ് എങ്ങാനും മുഹമ്മദിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ആളെ ബോധിപ്പിക്കാനും തൃപ്തിപ്പെടുത്താനും ഒരു വാക്കെങ്കിലും ഇതിൽ കൂട്ടിക്കടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ലഖതഇനാ മിൻഹു ബിൽ യമീൻ, അവനെ ഞാൻ എൻ്റെ വലത്തെ കൈ കൊണ്ട് പിടിക്കും. സുമ്മ ലഖതഇനാ മിൻഹുൽ യഖീൻ വത്തീൻ, അവൻ്റെ നാടി അരമ്പ് ഞാൻ മുറിച്ച് കളയും. അപ്പോൾ മുഹമ്മദ് മുഹമ്മദിനോട് പറയുന്നതല്ലല്ലോ ഇത്, മുഹമ്മദിനോട് വേറെ ആരോ പറയുന്നതാണല്ലോ. അപ്പോൾ മുഹമ്മദിനെ വേറെ ആരോ പഠിപ്പിക്കുന്നതാണിത്. അതാരാണ്? അതറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം തീർന്നു. ഖത്താബിന്റെ മകൻ ഉമർ വീട്ടിലേക്ക് തിരിച്ചുപോയി. വീട്ടിലേക്ക് തിരിച്ചുപോയി ഉറക്കം വരുന്നില്ല. ഹംസ ഹംസ പറഞ്ഞ പോലെ എങ്കിൽ പിന്നെ മുഹമ്മദ് പറയുന്നത് അള്ളാഹുവിൽ നിന്നാണെങ്കിൽ അയ അള്ളാഹുവിനെ വിശ്വസിക്കുന്നവനാണല്ലോ ഉമറും, എങ്കിൽ പിന്നെ അത് അംഗീകരിക്കാൻ നാം ബാധ്യസ്ഥരല്ലേ? അങ്ങനെ നേരം വെളുക്കുന്നവരെ ഉറങ്ങിയില്ല. നേരം വെളുത്തപ്പോൾ വീണ്ടും സുന്നി സെന്ററിലേക്ക് പോയി മൗലാനമാരുടെ വഅള് കേട്ടു, മൗലാനമാരെ പ്രസംഗം കേട്ടു. അവിടെ വലിയ മൗലാന അബൂജഹൽ ഒരു ഓഫർ പ്രഖ്യാപിച്ചു. മുഹമ്മദ് നാട്ടെ ഭിന്നിപ്പിക്കുന്നുണ്ട്, നാട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് മുഹമ്മദ്, അതുകൊണ്ട് മുഹമ്മദിനെ ബാക്കി വെച്ചാൽ ശരിയാകുകയില്ല. മുഹമ്മദ് ഓരോരാളെ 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 സ്വന്തമാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദാ ഇതാ ഹംസ പോയിട്ടുണ്ട്, ഇനി കൂടുതൽ കാത്തിരുന്നൂടാ, എല്ലാരെയും ബുദ്ധിമുട്ടിക്കും. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, നിങ്ങളെ കൂട്ടത്തിൽ കെൽപ്പുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറ, നൂറൊട്ടകം ഞാൻ തരാം മുഹമ്മദിനെ കൊന്നിട്ട് വരാൻ പറ്റുമെങ്കിൽ. മൗലാനമാരെ വഅള് കേട്ടപ്പോൾ ഖത്താബിന്റെ മകൻ ഉമർ അതിൽ വീണു. അങ്ങനെയാണ് സൽഫി പള്ളിയിൽ വരും, ഷിയാ പള്ളിയിലും പോകും. സൽഫി പള്ളിയിൽ തൗഹീദ് വെക്കും, ഷിയാക്കളെ പള്ളിയിൽ പിന്നെ ശിർക്കും കേൾക്കും. ശിർക്കിന്റെ ആൾക്കാർക്ക് ഒരുപാട് പറയണ്ടാവും, കാരണം കൂട്ടിയിട്ടും കട്ടിട്ടും കള്ളവും ഇല്ലാത്തതും ഉണ്ടാക്കല്ലാം. തൗഹീദിന്റെ ആൾക്കാർക്ക് ഉള്ളതേ പറയാനുള്ളൂ, കമാ ഖാലല്ലാഹു മാ ഖാല റസൂലുള്ളാഹ്. അപ്പൊ കൂടുതൽ കേൾക്കും അവിടെ, ആ അതോടുകൂടി അങ്ങോട്ട് പോകും, പിന്നെ ഇങ്ങോട്ട് വരൂല. പിന്നെ ഏതെങ്കിലും ആഴ്ചയിൽ കൂടി പോകുമ്പോഴായിരിക്കും വരിക. തന്നെ അവസ്ഥ. ഖത്താബിന്റെ മകൻ ഉമർ മൗലാനമാരുടെ വഅള് കേട്ടപ്പോൾ അതിൽ വീണു. ഉമർ പറഞ്ഞു, ഞാൻ റെഡി, അങ്ങനെയാണെങ്കിൽ മുഹമ്മദിനെ ബാക്കി വെച്ചുകൂടാ. പിറ്റേന്ന് മുഹമ്മദ് നബിയെ കൊല്ലാൻ ഒരുക്കങ്ങളുമായി ഖത്താബിന്റെ മകൻ ഉമർ പുറപ്പെടുകയാണ്. അഖൂലു ഖൗലി ഹാദാ വല്ലാഹു അഅലം വഅസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലക്കും വഅസ്തഅഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വാള് കൊടുത്തിട്ട് പുറപ്പെട്ടു ഖത്താബിന്റെ മകൻ ഉമർ. ഈ ഔലിയാക്കളെ ശത്രുവിനെ ബാക്കി വെച്ചാൽ പറ്റൂല, ഈ മഹാന്മാരെ എതിർക്കുന്ന മുഹമ്മദിനെ ബാക്കി വെച്ചാൽ പറ്റൂല. പരമ്പരാഗതമായി അഞ്ഞൂറ് കൊല്ലമായിട്ട് നാം ആദരിച്ചു വരുന്ന ആചാരങ്ങളെ തകർക്കുന്ന മുഹമ്മദ് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി, ഫർറഖ ബൈനന, നമുക്കിടയിൽ ഗ്രൂപ്പുണ്ടാക്കി മുഹമ്മദ് കുടുംബത്തെ തകർത്തു, ബന്ധങ്ങളെ തകർത്തു. മുഹമ്മദ് നാശമാണ്, കൊന്നേ പറ്റൂ. ഖത്താബിന്റെ മകൻ ഉമർ പുറപ്പെട്ടു. വഴിയിൽ മഹാനായ നുഐം ഇബ്നു അബ്ദുള്ള എന്ന സഹാബി കണ്ടുമുട്ടി, ചെറുപ്പക്കാരനാണ്. അയിനെയാ ഉമർ, അങ്ങോട്ടാ പോന്നു ഉമർ, നല്ല പുറപ്പാടിലാണല്ലോ. ഞാൻ മുഹമ്മദിനെ കൊല്ലാൻ, അഖുത്തുൽ മുഹമ്മദൻ. എന്താ കാര്യം? അവൻ ഭിന്നിപ്പുണ്ടാക്കുന്നവനാണ്, നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവൻ, നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നവൻ, പരമ്പരാഗതമായി നമ്മുടെ ആചാരങ്ങളെ എതിർക്കുന്നവൻ, നമ്മുടെ ഉസ്താദുമാരെയും ശേഖുമാരെയും തള്ളിപ്പറയുന്നവൻ, ബാക്കി വെക്കാൻ പറ്റുകയില്ല. ഇപ്പൊ നുഐം റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉമർ, ബനു അദിയ്യ് ഗോത്രക്കാരടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ബനു ഹാഷിം ഗോത്രക്കാർ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഉമർ റളിയല്ലാഹു അൻഹു അദീ ഗോത്രത്തിൽപ്പെട്ട ആളാണ്. ബനു അദിയും ബനു ഹാഷിമും തമ്മിലൊരു യുദ്ധം നടന്നാൽ എന്താ സംഭവിക്കുക? ഉമർ, ഖുറൈശി സമൂഹം ആദർശത്തിലല്ലേ മുഹമ്മദിനോട് വിയോജിപ്പുള്ളൂ, കുടുംബബന്ധത്തിൽ ഒരു വിയോജിപ്പുമില്ലല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു അടങ്ങുന്ന പ്രശ്നമില്ല, കലിപ്പിൽ തന്നെയാണ്. വീണ്ടും നുഐമ് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ കുടുംബത്തെ നന്നാക്കിയിട്ട് പോരെ നാട്ടിൽ നന്നാക്കാൻ? മുഹമ്മദ് ബനു ഹാഷിം ഗോത്രത്തിൽപ്പെട്ട ആളല്ലേ? നിന്റെ ബനു അദീ ഗോത്രത്തിൽ തന്നെ ആ മുഹമ്മദിനെ അംഗീകരിച്ചവരുണ്ടല്ലോ, തൗഹീദ് അംഗീകരിച്ചുണ്ടല്ലോ. ആര്? നിന്റെ പെങ്ങള് ഫാത്തിമ, പെങ്ങളെ ഭർത്താവ് സഈദ് ബിൻ സൈദും, അവർ മുസ്ലിമായിരിക്കുകയാണല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിരിക്കുകയാണല്ലോ. അവരെ നന്നാക്കിയിട്ട് പോരെ മുഹമ്മദിനെ നന്നാക്കല്? വീട് നന്നാക്കിയിട്ട് പോരെ സാഹിബ് നാട് നന്നാക്കുന്ന പരിപാടി? ഖത്താബിൻ്റെ മകൻ ഉമറിൻ്റെ മനസ്സ് അലിശം കൊണ്ട് തള്ളി. നേരെ തിരിച്ചു വീട്ടിലേക്ക്, ഫാത്തിമാൻ്റെ വീട്ടിലേക്ക് നേരെ പോയി. വാതിൽ പോയി മുട്ടി. ഫാത്തിമ, അതെ ഖത്താബിൻ്റെ മകൾ ഫാത്തിമ. ഈ ഊക്ക അടിയുണ്ടാവും, ഒരു രക്തത്തിൽ പിറന്നല്ലേ. ഖത്താബിൻ്റെ മകൻ ഉമർ, ഖത്താബിൻ്റെ മകൾ ഫാത്തിമ. ഫാത്തിമ! ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ശബ്ദം കേട്ടു. ശബ്ദം കേട്ട ഉടനെ അവിടെ വേറൊരാളുണ്ടായിരുന്നു. ആരാന്നറിയോ? ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു. അവർക്ക് രണ്ടാൾക്കും ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. വാതിലടച്ചിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട്. അന്നും അതുണ്ടായിരുന്നു, ഖുർആൻ പഠിക്കണം. ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കുക ഇപ്പം സമയമില്ല. ഖബ്ബാബ് ബിൻ അറത്ത് ഖുർആൻ പഠിപ്പിക്കുകയായിരുന്നു പെങ്ങൾക്കും പെങ്ങളെ ഭർത്താവിനും. അവർ മൂന്ന് പേരും ഖുർആൻ പാരായണം ചെയ്യുന്നത് ഖത്താബിൻ്റെ മകൻ ഉമർ കേൾക്കുന്നു. മക്കയിൽ മുഹമ്മദ് മുസ്തഫ ഓതിയ ആ ഖുർആൻ്റെ അതേ ഈണം, അതേ ശൈലി. ഫാത്തിമ, ഞാൻ എന്താണ് ഈ കേട്ടുകൊണ്ടിരുന്നത്? നിങ്ങൾ മൂന്ന് പേരും എന്താണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്? ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. കാര്യം തുറന്നു പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടുണ്ട് നിങ്ങൾ മൂന്ന് പേരും മുഹമ്മദിൻ്റെ ദീനിൽ ചേർന്നിട്ടുണ്ട്. എല്ലാം കൈവിട്ടിട്ട്, ഇലാഹുകളെ എല്ലാം കൈവിട്ടിട്ട് നിങ്ങൾ അള്ളാഹ് മാത്രം മതി എന്ന വാശത്തിന്. അപ്പം ഖത്തബ് അപ്പം ഫാത്തിമ, ഖത്താബിൻ്റെ മകൾ ഫാത്തിമ ഒന്നിച്ച് സഈദ് ബിൻ സൈദുണ്ട്. സഈദ് ബിൻ സൈദ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരിയാണ്. പറഞ്ഞ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ സഈദ് ബിൻ സൈദിനെ അടിക്കാൻ ഖത്താബിൻ്റെ മകൻ ഉമർ കയ്യോങ്ങി. ഫാത്തിമ ഇടക്ക് കയറി നിന്നു. അടികൊണ്ടത് ഫാത്തിമാക്ക്. മുഖം പൊട്ടി, ചുണ്ട് പൊട്ടി, ചോര വന്നു. ഫാത്തിമ പറഞ്ഞു, ഉമർ, നീ എൻ്റെ സഹോദരനാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞങ്ങളെ വേണമെങ്കിൽ കൊല്ലാം, ഞങ്ങൾ തൗഹീദ് അംഗീകരിച്ചിട്ടുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ള. എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ രക്തത്തിൽ കുളിച്ചെടുക്കുന്ന ഫാത്തിമാനെ കണ്ടപ്പോൾ രക്തം, രക്തബന്ധം, ആങ്ങൾക്ക് ഒരു പ്രയാസം, വിഷമം, മനസ്സൊന്ന് മാറി. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഖത്താബിൻ്റെ മകൻ ഉമറിന് വേറെ താല്പര്യങ്ങളൊന്നുമില്ല, ആദർശം മാത്രമാണ് വിഷയം. ഔലിയാക്കളില്ലാത്ത അള്ള ഇല്ല, വേറൊന്നും ആ ഖത്താബിൻ്റെ മകൻ ഉമറിന് അറിയണ്ട. ഇപ്പോഴാണെങ്കിൽ തിരിഞ്ഞിങ്ങനെ വരുന്നു. ഫാത്തിമ, നീ വായിച്ചുകൊണ്ടിരിക്കുന്ന ആ വാക്ക്, ആ ഏട് ഒന്ന് താ, ഞാൻ ഒന്ന് വായിച്ചു നോക്കട്ടെ. ഉമർ, നീ ആകെ അരിശം പൂണ്ടിരിക്കുകയാണ്, പോയിട്ട് കുളിച്ച് വൃത്തിയാക്കി ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് ഒന്ന് മനസ്സൊക്കെ സമാധാനാക്കിയിട്ട് വാ, ഞാൻ തരാം. കാരണം വിശ്വസി അവർ എന്തോ എന്തിനാണ് ചോദിക്കുന്നതെന്ന് അവർക്കറിയില്ലായിരുന്നു, നശിപ്പിക്കാനോ മറ്റോ. അനുസരിച്ചു. ആ അനുസരണം ഖത്താബിൻ്റെ മകൻ ഉമറിന് രാജപാതയിലേക്ക് വഴി തുറന്നു കിട്ടി. അനുസരിച്ചു വന്നു, ഏടെടുത്തു കൊടുത്തു. ഖത്താബിൻ്റെ മകൻ ഉമർ വായിക്കുകയാണ്. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ. ത്വാഹ, ആരാണ് ഈ താഹ? അള്ളാഹുവിന് താഹ എന്നുള്ള പേരില്ലല്ലോ. മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. അപ്പൊ താഹ മുഹമ്മദാണ്. മുഹമ്മദ്, നിങ്ങൾ മശക്കത്താകാൻ വേണ്ടിയിട്ടും ബുദ്ധിമുട്ടാൻ വേണ്ടിയിട്ടും പ്രയാസപ്പെടാൻ വേണ്ടിയിട്ടും അല്ല ഞാൻ നിങ്ങൾക്ക് ഈ ഖുർആൻ ഇറക്കി തന്നിരിക്കുന്നത്. അതുകൊണ്ട് മനസ്സിന് നോവണ്ട, മെല്ലെ മെല്ലെ ദഅവത്ത് ചെയ്താൽ മതി. ഇല്ലാ തദ്കിറത്തൻ ലിമൻ യഖ്ശാ. ഭക്തിയുള്ളവർക്ക് ഉപദേശമാണ് മുഹമ്മദേ ഖുർആൻ. ആ രീതിയിൽ നീ വായിച്ചാൽ മതി. മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നീ വിഷമിക്കണ്ട ഉമർ, മുഹമ്മദ് പ്രയാസം. ഖത്താബിൻ്റെ മകൻ ഉമർ ചിന്തിച്ചു, ഇവിടെയും മുഹമ്മദോട് ആരോ സംസാരിക്കുകയാണ്. അന്ന് കേട്ടതും മുഹമ്മദോട് ആരോ സംസാരിക്കുകയാണ്, ഇപ്പോഴും മുഹമ്മദോട് ആരോ സംസാരിക്കുകയാണ്. ശരി, എനിക്ക് ആ മുഹമ്മദിനെ ഒന്ന് കാണണം. ഫാത്തിമ, എനിക്ക് മുഹമ്മദിനെ ഒന്ന് കാണണം. എന്തിനാ? എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താണ് സംസാരിക്കാനുള്ളത്? ഞാനും നിന്നോടൊപ്പമുണ്ട് ഉമർ. ഫാത്തിമ. ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു എന്നെ ഒളിച്ചു നിർത്തി പുറത്തേക്ക് പുറത്തേക്ക് വന്നു. കോരി പറന്നു ഉമറിനെ, ഉമർ അബ്ശിർ യാ ഉമർ, സന്തോഷവാനാകുക ഉമർ. ഇന്നലെ വരെ അഷ്റഫുൽ ഖൽഖ് ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലാഹുമ്മ ഖവ്വിൽ ഇസ്ലാമ ബി അഹദിൽ ഉമറൈൻ. രണ്ടാലൊരു ഉമറിനെ തന്നിട്ട് എന്നെ ഒന്ന് സഹായിക്ക അല്ലാഹുവേ, ഈ ദീനുൽ ഇസ്ലാമിനെ ഒന്ന് ശക്തിപ്പെടുത്തി താ അല്ലാ, ഒന്ന് പരസ്യമായി ഇറങ്ങാൻ ഒരു വഴിയുണ്ടാക്കി താ അല്ലാ. ഒന്ന് ഉമർ ബിൻ ഖത്താബാണ്, മറ്റേത് അംർ ബിൻ ഹിഷാം അബൂജഹലാണ്.
തീർച്ചയായിട്ടും നിങ്ങളെ കാര്യത്തിലാണ് അള്ളാഹ് ദുആ കബൂലാക്കിയിരിക്കുന്നത്. ഉമർ, ഞാൻ വരാം മുഹമ്മദിനെ കാണിച്ചു തരാൻ. ഖത്താബിന്റെ കയ്യും പിടിച്ച് ഖബ്ബാബിൻ അറത്ത് റളിയല്ലാഹു തആല അൻഹു ദാറുൽ ദാറുൽ അർഖമിലേക്ക് പോവുകയാണ്, സലഫി സെന്ററിലേക്ക്. എന്തിനറിയോ? തൗഹീദ് അംഗീകരിക്കാൻ. അള്ളാഹിനെ അംഗീകരിക്കാനല്ല, അള്ളാഹിന്റെ തൗഹീദ് അംഗീകരിക്കാൻ. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയട്ടെ, അള്ളാഹിനെ അംഗീകരിക്കാനല്ല ഉമർ പോയത്, അംഗീകരിച്ച അള്ളാഹ് മാത്രമേ ഉള്ളൂ എന്ന് അംഗീകരിക്കാൻ. പോയി അഷ്റഫുൽ ഖൽക്കിന്റെ ദാറുൽ അർഖമിൽ പോയി വാതിൽ മുട്ടി. നോക്കിയപ്പോൾ ഖത്താബിന്റെ മകൻ ഉമറാണ്. യാ റസൂലല്ലാഹ്, ഖത്താബിന്റെ മകൻ ഉമർ വന്നിട്ടുണ്ട്, വാളുണ്ട് കയ്യില്. എന്താ മനസ്സിലാകുന്നില്ല. നാല് ദിവസം മുമ്പാണ് കലിമ ചൊല്ലിട്ട് മുസ്ലിമായിട്ട് ശിഷ്യത്വം സ്വീകരിച്ച ഹംസ അതിന്റെ ഉള്ളിലുണ്ട്. ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു തആല അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു കുലുക്കവുമില്ല. സഹാബാക്കൾ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഹംസ റളിയല്ലാഹു തആല എഴുന്നേറ്റിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഉമർ നല്ലതിനാണ് വരുന്നതെങ്കിൽ അള്ളാഹു ഉമറിന് നല്ലത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ യുസ്ലിം, ഉമർ മുസ്ലിം ആവും. ഇല്ലേ, ഞാൻ തയ്യാർ, സമ്മതിച്ചാൽ മതി, അവൻ്റെ കയ്യിലുള്ള വാളെടുത്തുകൊണ്ട് അവനെ ഞാൻ കൊല്ലും, എനിക്കതിന് ധൈര്യമുണ്ട്. അപ്പോഴേക്കും വാതിൽ തുറക്കാൻ വേണ്ടി പറഞ്ഞു റസൂലുള്ളാഹി. വാതിൽ തുറന്നു കൊടുത്തു. ഖത്താബിൻ്റെ മകൻ ഉമർ ഒരു പയ്യനെ പോലെ, ഒരു വിനയാന്യതനെ പോലെ, ഒരു അടിമയെ പോലെ നേരെ നടന്നു വന്നു. സഹാബാക്കൾ വിറക്കുകയാണ്, ഹംസ ജാഗരൂകനാണ്, അഷ്റഫുൽ ഖൽഖ് ഇരിക്കുകയാണ്. നേരെ പോയി മുമ്പിൽ വന്നിരുന്നു. എന്താ ഉമർ നിന്റെ ഉദ്ദേശം? അഷ്റഫുൽ ഖൽഖ് ചോദിച്ചു. ഇനിയും നിനക്ക് നിർത്താനായിട്ടില്ലേ ഉമർ ഇതൊന്നും? എനിക്ക് ഇനിയും കാര്യം മനസ്സിലായിട്ടില്ലേ ഉമർ? മനസ്സിലായി റസൂലുള്ളാഹി, ഞാനത് അംഗീകരിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ ഏറ്റവും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെ ശബ്ദം കേൾക്കുന്നവരെ, ലോകത്തുള്ള മുസ്ലിമീങ്ങളെ, മലയാളികളായ സുഹൃത്തുക്കളെ, ഉലമാക്കളെ, ഉമറാക്കളെ, ജമാഅത്ത് കമ്മിറ്റിക്കാരെ, മെമ്പറിൻ്റെയും മെഹ്റാബിൻ്റെയും ഭരണാധികാരികളെ, വാ, നമുക്ക് ഖത്താബിൻ്റെ മകൻ ഉമറിൻ്റെ പിറകെ പോകാം. അബൂ താലിബിൻ്റെയും അബൂലഹബിൻ്റെയും പിറകെ നമുക്ക് വേണ്ട. നാം മുവഹ്ഹിദുകളാകുക, ഷഹാദ പ്രഖ്യാപിക്കുക, അടിയുറച്ചു നിൽക്കുക. എനിക്കെൻ്റെ അള്ളാഹു മതി. ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇൻഷാ അല്ലാഹ് തുടർന്നങ്ങോട്ട് എന്തൊക്കെയാണ് സംഭവിച്ചത് അള്ളാഹു സമയവും അവസരവും അനുകൂലമാക്കി തന്നാൽ നമുക്ക് തുടരാം. അള്ളാഹു അറിവിൽ ഒരുപാട് ബറക്കത്തും അമൽ ചെയ്യാൻ അതിനേക്കാളേറെ തൗഫീക്കും തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ രോഗികളോട് അള്ളാഹു താല കൃപ കാണിക്കട്ടെ, അവൻ്റെ ഖുദ്റത്ത് കൊണ്ട് ശിഫയാക്കി കൊടുക്കട്ടെ. ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, ഹാർട്ട് രോഗികൾ, ട്യൂമർ രോഗികൾ, മാനസിക രോഗികൾ, അപസ്മാര രോഗികൾ, ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് വേദന തിന്ന് കഴിയുന്നവർ, ഏ അല്ലാ, നീ നിൻ്റെ ഖുദ്റത്ത് കൊണ്ട് ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. അലാ വസല്ലു വസല്ലിമു അല നബിയിൽ മുസ്തഫ വർ റസൂലിൽ മുർത്തള. വഖാല മുഖ്ബിറൻ വആമിറ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
اللهم صل وسلم على رسولك سيدنا محمد وعلى آله وصحابه وأتباعه ومن تبعهم بإحسان إلى يوم الدين. اللهم ارض عن أشرف خلفائه الراشدين المهديين أبي بكر وعمر وعثمان وعلي رضي الله عنهم وعن سائر الصحابة والقرابة كلهم أجمعين وارض عنا معهم برحمتك يا أرحم الراحمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم إنك مجيب الدعوات وقاضي الحاجات، طيب ثرانا وثراهم وجعل الجنة مأوانا ومأواهم. اللهم أصلحنا وأصلح أئمتنا وأمتنا وولاتنا وولاة أمورنا. اللهم اجعل أمورنا بأيدي خيارنا حتى يقودنا إلى الخير من هو خير منا. اللهم انصر جيوش المسلمين وفك أسر المأسورين وقض الدين عن المدينين. اللهم اكتب الستر والسلامة علينا وعلى والدينا وأولادنا وأزواجنا وعلى جميع الحجاج والعمار والزوار والغزاة والمجاهدين في سبيلك صادرين واردين في بلدك وبحرك وجوك أجمعين يا رب العالمين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على خير خلقه محمد وآله وصحبه أجمعين والحمد لله رب العالمين.